ആം ആദ്മി പാർട്ടി കവളങ്ങാട് മണ്ഡലം കമ്മിറ്റി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് തുടക്കം കുറിച്ചുകൊണ്ട് നേര്യമംഗലത്ത് പാർട്ടി കൊടിമരം സ്ഥാപിച്ച് രാഷ്ട്രീയ വിശദീകരണ യോഗം സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് സി കെ കുമാരന്റെ അധ്യക്ഷതയിൽ മണ്ഡലം ജോയിന്റ് സെക്രട്ടറി പ്രജിൽ കുത്തനാടി യോഗം ഉദ്ഘാടനം ചെയ്തു. ആം ആദ്മി പാർട്ടി കവളങ്ങാട് മണ്ഡലം കമ്മിറ്റി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് തുടക്കം കുറിച്ചുകൊണ്ട് നേര്യമംഗലത്ത് പാർട്ടി കൊടിമരം സ്ഥാപിച്ച് രാഷ്ട്രീയ വിശദീകരണ യോഗം സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് സി കെ കുമാരന്റെ അധ്യക്ഷതയിൽ മണ്ഡലം ജോയിന്റ് സെക്രട്ടറി പ്രജിൽ കുത്തനാടി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് അനിയന്ത്രിതമായ വിലക്കയറ്റമാണ് നിലവിലുള്ളതെന്നും പൊതുവിപണിയിൽ ഇടപെടുന്നതിന് സർക്കാരിന് താൽപര്യമില്ലെന്നും കെട്ടിട നികുതിയും ബിൽഡിംഗ് പെർമിറ്റും വ്യാപാരികളുടെ ലൈസൻസ് ഫീസും തൊഴിൽ കരവും മൂന്നിരട്ടിയായി വർദ്ധിപ്പിച്ച് പാവപ്പെട്ടവരെ ദുസ്സഹമായ ജീവിത സാഹചര്യത്തിലേക്ക് തള്ളിവിട്ടു. ജനങ്ങൾ നൽകുന്ന നികുതിപ്പണത്തിൽ നിന്നും 6 ലക്ഷം മുതൽ 2 ലക്ഷം രൂപ വരെ ചിലവഴിച്ച് സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ വിശദീകരിക്കാൻ പ്രചാരണം നടത്താൻ തീരുമാനിച്ച് കോടികൾ ചിലവഴിക്കുമ്പോൾ കഴിഞ്ഞ 8 വർഷമായി ജനങ്ങൾ അറിയാത്ത എന്ത് വികസനമാണ് കേരളത്തിലെ ജനങ്ങളോട് സർക്കാരിന് പറയാനുള്ളതെന്നും സംസ്ഥാനത്തെ പോലീസ് സേനയിലെ ആക്രമ സ്വഭാവത്തെ ഒറ്റപ്പെട്ട സംഭവമായി വളരെ ലാഘവത്തോടെയാണ് ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞതെന്നും പാർട്ടി എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എസ് ഗോപിനാഥൻ സർക്കാരിനെ കുറ്റപ്പെടുത്തി. 3 ലക്ഷം കോടിയിൽ നിന്ന് 6 ലക്ഷം കോടിയിലേക്ക് പൊതുകടമെത്തിച്ച സർക്കാരാണ് വികസന നേട്ടം പറഞ്ഞു നടക്കുന്നതെന്ന് നിയോജക മണ്ഡലം പ്രസിഡന്റ് വിജോയ് പുളിക്കൽ പറഞ്ഞു. സെക്രട്ടറി റെജി ജോർജ്, തങ്കച്ചൻ കോട്ടപ്പടി, ശാന്തമ്മ ജോർജ്, ലാലു മാത്യു, രാജപ്പൻ എം പി, അബ്ദുൾ മജീദ്, രാധാമാധവൻ, തങ്കമ്മ നേര്യമംഗലം എന്നിവർ പങ്കെടുത്തു.
ഭരണകക്ഷിയുടെ മന്ത്രിമാർക്ക്, എംഎൽഎമാർക്ക് മാത്രമാണ് ആരോഗ്യ പരിരക്ഷ ഉള്ളത്. എന്നാൽ മറിച്ചോ ആം ആദ്മി ഭരിക്കുന്ന ഡൽഹിയിലും പഞ്ചാബിലും എല്ലാം വ്യാപാര വൃദ്ധ ജനങ്ങൾക്കും സൗജന്യ ഇൻഷുറൻസ് ആണ്, സൗജന്യ ആരോഗ്യ പരിരക്ഷയാണ്. മറിച്ച് ഇവിടുത്തെ സാധാരണക്കാർക്ക് ഒരു അസുഖം വന്നാൽ നമ്മൾ ബക്കറ്റ് പിരിവുമായിട്ട് രംഗത്തേക്ക് ഇറങ്ങണം. അതാണ് അവസ്ഥ.
News desk, KCV news.